Hi hello, Remyas വേൾഡിലേക്ക് എന്റെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഓപ്പൺ ചെസ് ടൂർണമെൻറ്റിൽ മോനെ പങ്കെടുപ്പിക്കാൻ കൊണ്ടുപോയതിന്റെ വീഡിയോയാണ് കേട്ടോ കൂട്ടുകാരെ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. പിന്നെ ലാസ്റ്റ് ഞാൻ തിരുവാതിര പുഴുക്കിന്റെ വീഡിയോയും ജസ്റ്റ് ഇതിലൊന്ന് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണട്ടോ കൂട്ടുകാരെ. അപ്പം ഞങ്ങൾ ശനിയാഴ്ച വെളുപ്പിന് 2 മണിക്ക് ഞങ്ങളിവിടെ മൂവാറ്റുപുഴയിൽ നിന്ന് ബസ് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു 7:30 ആയപ്പോഴത്തേക്കും തന്നെ നമ്മൾ അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തിരുവനന്തപുരം ഇവിടെയാണ് കേട്ടോ ഗവൺമെൻറ് കോളേജ് ആറ്റിങ്ങൽ, ഇവിടെ വെച്ചാണ് കേട്ടോ ചെസ് മത്സരം നടക്കുന്നത്. ആ ഹോളാണ് കേട്ടോ ചെസ് ബോർഡൊക്കെ കണ്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. മുതിർന്ന അപ്പൂപ്പന്മാരൊക്കെ പങ്കെടുക്കണ്ടായിരുന്നു കേട്ടോ. പ്രായപരിധിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ 7 റൗണ്ട് മത്സരങ്ങളായിരുന്നു കേട്ടോ. അതിൽ 4 റൗണ്ടാണ് കേട്ടോ മോൻ ജയിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബാക്കി 3 റൗണ്ട് ടൈം ഔട്ടായി പോയതാണ് കേട്ടോ. ടൈമിന്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ കൊച്ചിന് ഇനി ടൈമർ മേടിച്ച് കൊടുക്കണം എന്നാണ് തോന്നണത്. അപ്പോൾ ഞങ്ങൾ വില അന്വേഷിച്ചപ്പോൾ 3000 എന്നൊക്കെയാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ ഓൺലൈനിൽ അന്വേഷിച്ചാൽ അതിലും കുറവിൽ ചിലപ്പോൾ കിട്ടുമെന്നാണ് കേൾക്കണത്. അപ്പോൾ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ കേട്ടോ. എന്നുവെച്ചാൽ അധികവും മോനിങ്ങനെ ഓൺലൈനായിട്ടാണല്ലോ കളിക്കുന്നത്. അപ്പോൾ ഒരു എക്സ്പീരിയൻസ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ പങ്കെടുപ്പിച്ചത്. എന്താ വെച്ചാൽ ഫിഡെ റേറ്റിംഗ് ഒക്കെ ഉള്ളവരൊക്കെ തോപ്പിക്കണതാണ്. അപ്പോൾ നമ്മൾ ഈ ടൈമിന്റെ ഒരു പ്രശ്നമാണ്. ഈ ടൈമർ വെച്ച് ഇങ്ങനെ പങ്കെടുത്താലല്ലേ അത് പഠിക്കുകയുള്ളൂ. അപ്പോൾ ഓരോ റൗണ്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത പേരിനെ അവർ റോൾ നമ്പർ വെച്ചിട്ട് അവിടെ എഴുതി ഒട്ടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് വീണ്ടും എന്താണ് ഇത് ഉദ്ഘാടനം ഒക്കെയാണ് കേട്ടോ, അതിന്റെയൊക്കെ ഫോട്ടോയാണ് കേട്ടോ ഇത്. അതിന്റെ അകത്ത് ഒരു റൗണ്ടിൽ ഒരു മുതിർന്ന അപ്പൂപ്പനെയൊക്കെ തോപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ മോൻ. എന്നുവെച്ചാൽ അവർ നല്ല കളിക്കാരാണ് കേട്ടോ. എല്ലാ ഈ ക്ലബിലും ഒക്കെ ഉള്ള എല്ലാ മത്സരത്തിലും ഒക്കെ സ്ഥിരമായിട്ട് അവർ മത്സരത്തിലൊക്കെ പങ്കെടുക്കണവരാണ് കേട്ടോ. ഫിഡെ റേറ്റിംഗ് ഒക്കെ ഉള്ള നല്ല കളിക്കാരാണ് ഈ അപ്പൂപ്പന്മാരൊക്കെ. അപ്പോൾ ഇടയ്ക്ക് ഞങ്ങൾക്ക് ഇതാ പേരൻസിനൊക്കെ ഇവിടെ ചായയും പിന്നെ സ്നാക്സൊക്കെ പഴംപൊരിയും ഉഴുന്നുവടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ചേട്ടനും അതെല്ലാം മേടിച്ച് കഴിച്ചു കേട്ടോ. അപ്പോൾ പ്ലേയേഴ്സിനൊക്കെ ഉച്ചയ്ക്ക് ഫുഡും എല്ലാം അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോനൊക്കെ ഉച്ചയ്ക്ക് അവിടെ നിന്ന് ചോറും ഉണ്ട് കേട്ടോ. അപ്പം ഞാനും ചേട്ടനും കാലത്ത് അവിടെ തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ ചായയും അപ്പവും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മോൻ ചായ മാത്രമായിട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, അവനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ചായ മാത്രമാണ് ആൾ കുടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനും മോനും ഒക്കെ ദേ ഇവിടെ ഇരിക്കുന്നതാണ് കേട്ടോ. ഓരോ റൗണ്ട് കളി കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത കളി. അപ്പം ടെൻഷൻ അടിച്ചിരിക്കുകയാണ് കേട്ടോ മോൻ, അതാണ്. അപ്പം ആ സമയത്ത് വീഡിയോ ഒന്നും എടുക്കണ അത്ര ഇഷ്ടമല്ല.
പിന്നെ ഞങ്ങൾ സമ്മാന വിതരണത്തിനൊന്നും നിന്നില്ല കേട്ടോ, സമ്മാനദാനം അതിനൊന്നും നിന്നില്ല. അപ്പം തന്നെ സമയം ഏകദേശം ഒരു 5-5:30 ആയിട്ടുണ്ട്. എന്നിട്ട് തന്നെ ഞങ്ങളിവിടെ വന്നപ്പോൾ തിരിച്ച് വന്നപ്പോൾ 1 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. പിന്നെ ഞങ്ങൾ തിരിച്ചു വന്ന വഴി ഞങ്ങൾ ചപ്പാത്തിയൊക്കെ മേടിച്ച് കഴിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പം ഇതാ കോളേജിന്റെ പരിസരത്ത് വെച്ച് ഫോട്ടോ എടുത്തതാണ് കേട്ടോ. പിന്നെ ഇതാ തിരിച്ചു വന്ന വഴി ബസ്സിൽ വെച്ചിട്ട് എടുത്തതാണ് കേട്ടോ, ജസ്റ്റ് ഒന്ന് എടുത്തതാണ് കേട്ടോ, കൊട്ടാരക്കര ആ ഭാഗത്ത്. പിന്നെ ഇതാ പിറ്റേ ദിവസം ഞായറാഴ്ച തിരുവാതിരയായിരുന്നല്ലോ, അപ്പോൾ നൊയമ്പുമായിരുന്നു. അപ്പോൾ പുഴുക്കുണ്ടാക്കുക കേട്ടോ. അതിലേക്ക് ഒരു കാച്ചിലിന്റെ ഒരു ചെറിയ കഷ്ണം, ഒരു ചേനയുടെ ഒരു കുഞ്ഞു കഷ്ണം, പിന്നെ ഒരു കായ, പിന്നെ ഒരു ചേമ്പ്, ഇത്രയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ വൻപയർ ഒന്ന് വറുത്തിട്ട് വെള്ളത്തിൽ കുതിർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഈ നുറുക്കിയ കഷ്ണങ്ങൾ മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് നമ്മൾ കുക്കറിൽ വേവിച്ചെടുത്തു. അതിലേക്ക് തേങ്ങ ചിരവിയത്, ജീരകം, 4 പച്ചമുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് നമ്മളൊന്ന് അരച്ചെടുക്കുക. ഒത്തിരി ഫൈൻ പേസ്റ്റായിട്ട് അരയണ്ട കേട്ടോ, ചെറിയ തരിതരിപ്പോടെ അരച്ചെടുത്താൽ മതി. എന്നിട്ട് ഈ അരപ്പ് വെന്ത കഷ്ണങ്ങളിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർത്ത് ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ചെടുത്താൽ നമ്മുടെ അടിപൊളി തിരുവാതിരപ്പുഴുക്ക് ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ കൂട്ടുകാരെ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് തുടർന്ന് എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ കേട്ടോ കൂട്ടുകാരെ. അതുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഒന്നും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ okay, tata, bye bye, thanks for watching.